Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. അതേ പ്രിയമുള്ളവരെ, നമ്മൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്നാണ് തിരുവചനം നമ്മോട് പറയുന്നത്. എന്തുകൊണ്ട് നാം ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതിരിക്കണം? കർത്താവിൽ ജീവിക്കുന്ന, യേശുക്രിസ്തുവിൽ വസിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ കാര്യങ്ങളൊക്കെയും ദൈവം ക്രമമായി തന്നെ നടത്തി തരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നമുക്കൊന്നിനും മുട്ടില്ലാതെ വണ്ണം സകലതും നൽകുവാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഒന്നിനും മുട്ടില്ലാതെ വണ്ണം നമ്മെ പോറ്റി പുലർത്തുവാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഫിലിപ്പിയർക്ക് ലേഖനം തന്നെ 4-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. പൗലൂസ് തൻ്റെ ജീവിതത്തിൽ താൻ കാരാഗ്രഹത്തിലായിരുന്നപ്പോൾ എഴുതിയ ഒരു ലേഖനമാണ് ഈ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം. എന്നാൽ ആ സമയത്തൊക്കെയും കാരാഗ്രഹത്തിൻ്റെ ഏകാന്തതയുടെ അനുഭവത്തിലും കർത്താവിൽ പൗലോസ് സന്തോഷിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടങ്ങളുടെയും പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയൊക്കെ നടുവിൽ, നമ്മുടെ ഇല്ലായ്മയുടെ നടുവിൽ, നമ്മൾ ഭാരപ്പെടുത്തുന്ന ചില വിഷയത്തിൻ്റെ നടുവിൽ നമ്മളെപ്പോഴും കർത്താവിൽ സന്തോഷിക്കുക അത്രേ നമ്മൾ വേണ്ടത്. പൗലോസ് പറയുന്നൊരു കാര്യമാണ്, നാം ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ കർത്താവ് ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. നമ്മുടെ പ്രാർത്ഥനയിലൂടെയൊക്കെ നമ്മുടെ ആവശ്യങ്ങളെ മാത്രം കർത്താവിനോട് പറയുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നാളെ നാം എങ്ങനെ ജീവിക്കും, എങ്ങനെ നാം ഉടുക്കും, നമ്മളെങ്ങനെ പാർക്കുമെന്നുള്ള ഈ ചിന്തകളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയ ശേഷം ദൈവം നമ്മെ കരുതും, ദൈവം നമ്മളെ നടത്തും, ദൈവം നമുക്ക് സകലതും നൽകുവാൻ തക്കവണ്ണം യോഗ്യനായ ഒരു ദൈവമാണ് നമുക്കുള്ളതെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടെ നമ്മളായിരുന്നു കഴിഞ്ഞാൽ, നമ്മൾ പറയുന്ന ഇവിടെ പൗലോസ് പറയുന്നത് പോലെ കർത്താവിൽ നമുക്ക് സന്തോഷിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരൊക്കെയോ സമാധാനം നഷ്ടപ്പെട്ടവരായി, സന്തോഷം അവരുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടവരായി ആരൊക്കെയോ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകൾക്കും പ്രയാസങ്ങൾക്കും സമാധാനമില്ലായ്മകൾക്കും മാറ്റം നൽകുവാൻ ഒരുവന് മാത്രമേ കഴിയൂ. അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഇവിടെ തിരുവചനം പറയുന്ന പോലെ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. അതേ പ്രിയമുള്ളവരെ, നിങ്ങൾ ദൈവത്തിൻ്റെ പൈതലായി ജീവിക്കുന്നുവെങ്കിൽ, യഥാർത്ഥത്തിൽ നിങ്ങൾ കർത്താവിനെ നിങ്ങൾ അനുകരിക്കുന്നുണ്ടെങ്കിൽ, അനുസരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ വിഷമഘട്ടങ്ങളിലൊക്കെയും നിങ്ങൾക്ക് തുണയായി ദൈവം ഇറങ്ങി വരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഇനി സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും നിങ്ങൾ വിഷമത്തിലാണെങ്കിൽ, പ്രയാസത്തിലാണെങ്കിൽ, കഷ്ടതയിലാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട കാര്യമില്ല. സകല നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെയും കർത്താവിനോട് പറയുക. നമുക്കതൊക്കെയും സാധിപ്പിച്ചു തരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടും കൂടെ സന്തോഷത്തോടെ ആയിരിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ ഇടയാക്കുമാറാകട്ടെ. ആമേൻ. God bless you all.